ളാലം പഴയ പള്ളിയിൽ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാളിനോടനുബന്ധിച്ച് തിരുക്കുടുംബ സംഗമം നടത്തി. പാലായിലും പരിസര പ്രദേശങ്ങളിലുമായി വിവിധ സഭകളിലെ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളിൽ സംരക്ഷിക്കപ്പെടുന്ന വയോജനങ്ങളും കുട്ടികളുമാണ് സംഗമത്തിനെത്തിയത്. അഞ്ഞൂറോളം വയോജനങ്ങളും അറുന്നൂറോളം കുട്ടികളുമാണ് തിരുക്കുടുംബ സംഗമത്തിൽ ഒത്തുചേർന്നത്. ഇതോടനുബന്ധിച്ച് ളാലം പഴയ പള്ളിയിൽ രാവിലെ ഒൻപതിന് ജപമാല, പത്തിന് വിശുദ്ധ കുർബാന എന്നിവ നടന്നു. പാരിഷ് ഹാളിൽ നടന്ന സമ്മേളനം മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇരുപത്തിനാല് സ്ഥാപനങ്ങളിലെ, അത് പന്ത്രണ്ട് ശിശു സംരക്ഷണ കേന്ദ്രത്തിലെയും പന്ത്രണ്ട് വയോജന സംരക്ഷണ കേന്ദ്രത്തിലെയും അംഗങ്ങളെയാണ് നാം ഇന്ന് ഇവിടെ സംഗമിക്കുന്നത്. തങ്കച്ചൻ എന്നോട് പറഞ്ഞു, നമ്മുടെ അപ്പച്ചന്മാർ പലരും, അപ്പച്ചന്മാരും അമ്മച്ചിമാരും പ്രായമുള്ളവർ പലരും പലരും ഇവിടെ എത്തിയിട്ടില്ല. അവരുടെയൊക്കെ ഭക്ഷണങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ തന്നെ എത്തിക്കുമെന്ന്. അതുപോലെ തന്നെ എനിക്കറിയുവാൻ സാധിച്ചു, കഴിഞ്ഞ വർഷങ്ങളായിട്ട് എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും ഈ സ്ഥാപനങ്ങളിലൊക്കെ പോയി ഭക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ എല്ലാ വർഷവും ഇവരെ വിനോദയാത്രയ്ക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്ന പരിപാടികൾ കൂടി നമ്മുടെ വിൻസെന്റ് ഡി പോൾ സൊസൈറ്റി നടത്തുന്നു.
ളാലം പഴയപള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ അധ്യക്ഷനായിരുന്നു.
ഈ എളിയവരിൽ ഒരുവനായ ഒരുവന് നിങ്ങൾ ചെയ്തപ്പോൾ ഇതെനിക്ക് തൻ വേണ്ടി തന്നെയാണ് നിങ്ങൾ ചെയ്തത്. അനുഗ്രഹീതരായ നിങ്ങൾ നിത്യസൗഭാഗ്യത്തിലേക്ക് പ്രവേശിക്കുമെന്ന് പറയുന്ന ഭാഗം നമ്മളെല്ലാവരുടെയും മനസ്സിൽ തങ്ങി നിൽക്കുന്നൊരു അനുഭവമാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ വാക്കുകളാണ്, ക്രൈസ്തവ വിശ്വാസമാണ് നമ്മെ ഇങ്ങനെയുള്ള പ്രവൃത്തികളിലേക്ക് നയിക്കുന്നത്, യാതൊരു സംശയവുമില്ല.
കത്തീഡ്രൽ വികാരി ഫാദർ ജോസ് കാക്കലിൽ, സിസ്റ്റർ അനീസ് വാഴയിൽ, ഫാദർ തോമസ് മണ്ണൂർ, കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ, രാജീവ് കൊച്ചുപറമ്പിൽ, ബെന്നി ജോൺ കന്യാട്ടുകുന്നേൽ, വിനോദ് കാടൻകാവിൽ, ജോഷി വട്ടക്കുന്നേൽ, തങ്കച്ചൻ കാപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു.